അസ്സലാമു
വലൈക്കും സലാം. അല്ല, എവിടുന്നാ?
ഞങ്ങൾ ചെമ്മാട്ടിൽ നിന്നാണ്. ഞങ്ങൾ ഫാമിലി സഹിതം ഗൾഫിൽ പോകണം. അപ്പോൾ പാന ഒരു മാസത്തിനൊന്ന് ഇവിടെ നിർത്താൻ വേണ്ടിയിട്ടാണ്. പല പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയാക്കിയതിന് ശേഷം പല ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകും.
അതിനിപ്പോ എന്താ, ഇവിടെ നിന്നോട്ടെ.
അപ്പം എന്നാ ഞാൻ പോട്ടെ എന്നാൽ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്നാ ഞാൻ പോയിട്ടാ.
എന്നാ വരി, ഇവിടെ ഇരിക്കി.
എന്നാലേ നിങ്ങൾ മൂന്നാളും പരിചയപ്പെട്ടുള്ളി, ഞാൻ കൊണ്ട് വരാം.
എവിടെ സ്ഥലം? നിങ്ങളെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
എന്റെ പേര ചെമ്മാടാണ്. എനിക്ക് ഒറ്റ മോൻ തന്നെ ഉള്ളൂ. ഓനും പെണ്ണുങ്ങളും കുട്ടികളൊക്കെ കൂടി ഇപ്പൊ ദുബായിക്ക് പോവാണ്. അപ്പൊ ഒരു മാസം കഴിഞ്ഞ് എന്നോട് കൊണ്ടുപോകും. നിങ്ങൾക്കൊക്കെ?
എനിക്ക് ആണും പെണ്ണുങ്ങളൊക്കെ ആയിട്ട് നാലഞ്ച് മക്കളുണ്ട്. ഓലൊക്കെ ഇപ്പൊ വലിയ നിലയിലുമാണ്.
പിന്നെന്താ ഇപ്പൊ നിങ്ങൾ ഈ വൃദ്ധസദനത്തില്?
അതൊന്നും ഇപ്പൊ പറയണ്ട. എനിക്ക് ചെറിയൊരു അസുഖമുണ്ട്. എനിക്ക് ക്യാൻസറാണ്. മക്കൾക്ക് നോക്കാൻ ബുദ്ധിമുട്ടായിട്ട് ഇന്നിവിടെ കൊടുന്നാക്കിയതാണ്. അധിക കാലമൊന്നും ഉണ്ടാവില്ല എന്ന് ഡോക്ടറെ പറഞ്ഞേക്കണോ. ഇന്നും നാളൊക്കെ ആയിട്ട് ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോവും.
അപ്പൊ നിങ്ങളോ?
പൊന്നാര കാക്ക, ഞാൻ ഗൾഫിലായിരുന്നു 10-30 കൊല്ലം അവിടെ. എനിക്ക് രണ്ട് ആൺകുട്ടികളാണ് ഉള്ളത്. അപ്പോൾ ഞാൻ നാട്ടിൽ കമ്പനീനെ ഫിനിഷാക്കിയപ്പോൾ വന്നപ്പോൾ എനിക്ക് ഇവിടെ ഒന്നുമില്ല. എൻ്റെ മുതലൊക്കെ കൂടി അവർ മക്കളുണ്ടെണ്ണം കൈക്കലാക്കിക്കാണ്ട് ഇന്നിപ്പോൾ ഇവിടെ കൊടുന്നിട്ടതാണ്.
ആ മൻസൂറ വാ, അവിടെ നിൽക്ക്, പറയാ അപ്പോൾ വിളിച്ച. മൊയ്തീനെ, എൻ്റെ മോൻ മൻസൂർ വന്നിട്ടുണ്ട്.
പോയി നോക്ക്, ചിലപ്പോ എന്നെ കൊണ്ടുപോകാനേക്കാരോ.
പിന്നെ ഞാൻ വന്നത് എന്താ വെച്ചാലേ, ഞങ്ങളെല്ലാരും കൂടി യുകെയിൽ പോവാണ്. അപ്പൊ ഞാൻ അവിടെ സെറ്റിൽ ആവാന്നാണ് ഞങ്ങളെ തീരുമാനം. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വരവുണ്ടാവില്ല. പിന്നെ ഇവിടുത്തെ പൈസയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ മാസത്തിൽ അയച്ചു കൊടുത്തോണ്ട്. അപ്പൊ അത് പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ പോയിട്ടാ. പിന്നെ ഞങ്ങൾ യുകെന്ന് പോവാണ്. അപ്പൊ ഉപ്പാന്റെ ഇവിടുത്തെ ചെലവ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മാസം മാസം ബാങ്കിൽ അയച്ചിട്ടുണ്ട് കേട്ടാ. ആയിക്കോട്ടെ.
സാരമില്ലടോ, ആരും ഇല്ലാത്തവർക്ക് പഠിത്തം ഉണ്ടാവും.
ഹംസക്ക, ഹംസക്ക, ഹംസക്ക.
എന്താ മതിയാക്ക? ഹംസാക്ക എത്ര നേരമായിട്ട് നീച്ചിട്ടില്ലേ?
കുറേ നേരം ഞാൻ തട്ടി വിളിക്കുന്നുണ്ട്, ഇതുവരെ നീക്കില്ല. ഹംസാക്ക, ആ എന്താ
ഹംസാക്ക, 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 ഹംസാക്ക.
ഹംസാക്ക,
അല്ല, എന്ത് എന്ത്?
വിളിച്ചിട്ട് മിണ്ടണില്ല, ആള് മരിച്ചിരിക്കുന്നു തോന്നുന്നുണ്ട്.
പടച്ച റബ്ബേ.
ഇപ്പൊ എവിടെ?
എടാ, ഇപ്പൊ പോയിടാ, ഇപ്പൊ പോയി, ഇപ്പൊ പോയിടാ.
എത്ര കാക്ക നിങ്ങൾ ഈ പറയണ്ടേ? എത്ര നിങ്ങൾ ഈ പറയണ്ടേ? ഇപ്പ, ഇപ്പ, ഇപ്പ.